ഏതാണ്ട് 2-3 ദിവസമായി PV Anwar MLA, നിലമ്പൂരിൻ്റെ MLA ആയ PV Anwar കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഒരു ഫോൺ കോൾ സന്ദേശം ഇങ്ങനെ പ്രചരിപ്പിച്ചു വിടുന്നുണ്ട്. ഘട്ടം ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ പുറത്തു വിടുന്നുണ്ട്. മലപ്പുറത്ത് മുമ്പിരുന്ന, ഇപ്പോൾ പത്തനംതിട്ടയിൽ ഇരിക്കുന്ന SP ആയിട്ടുള്ള സുജിത് ദാസ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള സംഭാഷണമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന വർഗീയ ചാനലിൻ്റെ ഒരു ഉടമസ്ഥനായ ഷാജൻ സ്കറിയയുടെ കേസ്. ഈ ഒരു വിഷയത്തിലേക്ക് PV Anwar MLA കടന്നു വരുന്നത്, PV Anwar MLA ഇന്നേക്ക് ഒരു വർഷത്തിന് പിന്നോട്ട് സഞ്ചരിച്ചാൽ, ഒരു വർഷത്തിന് 1.5 വർഷത്തിന് മുമ്പ്, കറക്റ്റ് പറഞ്ഞാൽ 1.5 വർഷത്തിന് മുമ്പ് ഷാജൻ സ്കറിയക്കെതിരെ 2-3 കേസുകൾ കേരളത്തിൻ്റെ പല ജില്ലകളിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസായിരുന്നു MLA ആയിട്ടുള്ള ശ്രീനിജൻ MLA അപകീർത്തിപ്പെടുത്തിയ കേസ്. ആ ഒരു MLA അപകീർത്തിപ്പെടുത്തിയതിൻ്റെ കേസിൽ പുള്ളി ഒളിവിൽ പോവുകയും ലുക്കൗട്ട് നോട്ടീസ് വരെയൊക്കെ പുറത്തുവിട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് PV Anwar MLA ഈ ഷാജൻ സ്കറിയയെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ കൂടെ തന്നെ നിന്ന് എല്ലാ നടപടികളും മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. നിരവധി കേസുകൾ PV Anwar MLAയും കോടതികളിൽ കൊടുത്തിരുന്നു. അങ്ങനെ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ആ ഒരു സമയത്ത് ഷാജൻ സ്കറിയ മാന്യന്മാരായിട്ടുള്ളവരെ അപകീർത്തിപ്പെടുത്തി സംസാരിക്കുക, അതുപോലെ തന്നെ ഉന്നത തലങ്ങളിലിരിക്കുന്നവരെ ഇല്ലാതാക്കുക, സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ബിസിനസ്മാന്മാരെ കുറിച്ച് ഇല്ലാത്തത് പറയുക എന്നുള്ള രീതിയിലായിരുന്നു വാർത്തകൾ ചെയ്തു പോയിരുന്നത്. അതിനൊക്കെ എതിരെയായിട്ട് PV Anwar MLA ശക്തമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ള ഒരു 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 പോരാട്ടമാണ് PV Anwar MLA ഇന്ന് വരെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഷാജൻ സ്കറിയ അന്ന് പിടിക്കാൻ പോലീസ് തുനിഞ്ഞില്ല, മനഃപൂർവ്വം തുനിയാനതാണ്. നമ്മുടെ ADGP ആയിട്ടുള്ള MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി 2 കോടി രൂപ പാരിതോഷികം വാങ്ങിക്കൊണ്ട് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വർഗീയ ചാനലിൻ്റെ ഉടമയെ രക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് പുതിയതായിട്ട് PV Anwar MLA വെളിപ്പെടുത്തുന്നത്. സത്യസന്ധ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ PV Anwar MLAയുടെ കയ്യിലുണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് കുറച്ച് വർഷങ്ങളായിട്ട് സംസ്ഥാന സർക്കാരിനെ കീഴിൽ നിൽക്കുന്ന ആഭ്യന്തര വകുപ്പ് ഒട്ടും സംസ്ഥാന സർക്കാരുമായിട്ട് സംയുക്തമായിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിലുമല്ല മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന സർക്കാരിനെ ജനങ്ങളുടെ മുന്നിൽ അവഹേളിച്ച് കാണിക്കാനും അതുപോലെ തന്നെ ജനങ്ങളും സംസ്ഥാന സർക്കാരുമായിട്ടുള്ള ഒരു വിയോജിപ്പ് കൂട്ടിയെടുക്കാനുമായിട്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പ്, നമ്മുടെ പോലീസ് വിഭാഗം കഠിനമായിട്ട് പ്രയത്നിച്ചിരുന്നു. ഈ പിണറായി സർക്കാരിൻ്റെ രണ്ടാമത്തെ ടേമിലാണ് ഇത് കടുത്ത രീതിയിലേക്ക് മുന്നോട്ട് പോയിരിക്കുന്നത്. ADGP MR Ajith Kumar തന്നെയാണ് ഇതിൻ്റെ മുന്നിൽ നിന്ന് ഇതിൻ്റെ കരുക്കൾ നീക്കുന്നത്. അതിൻ്റെ പല ഭാഗങ്ങളാണ് നമ്മൾ കണ്ടു കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസങ്ങളിലും അജിത് കുമാറിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ, എന്താണ് സുജിത് ദാസിന് അറിയാവുന്ന, SP Sujith ദാസിന് അറിയാവുന്ന കാര്യങ്ങളും PV Anwar MLAക്ക് അറിയാവുന്ന കാര്യങ്ങളും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. DGPയെക്കാളും എന്താണ് തലപ്പൊക്കം കാണിക്കുന്ന ADGP ആയിട്ടുള്ള MR Ajith Kumar ഇപ്പോഴും എന്താണ് കേരള സർക്കാരിനെ എന്താണ് അവഹേളിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വിശദീകരണം ഇപ്പോൾ DGPയോട് മുഖ്യമന്ത്രി ചോദിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സമയത്ത് 1.5 വർഷത്തിന് മുമ്പ് നടന്ന സംഭവം, ഷാജൻ സ്കറിയയെ പോലീസ് പിടിക്കാൻ പോയപ്പോൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് മുങ്ങി പൂനെയിൽ പോയി ഒളിച്ചിരിക്കുകയും പൂനെയിൽ ഉള്ളതായിട്ട് PV Anwar MLAക്ക് വിവരം കിട്ടുകയും ഈ വിവരം ADGP ആയിട്ടുള്ള MR Ajith കുമാറിന് മാറുകയും അജിത് കുമാറും PV Anwar Shajan സ്കറിയയുമായിട്ടുള്ള ഒരു കരാറിലെത്തുകയും 2 കോടി രൂപ പറയുകയും പിന്നീട് ഒടുക്കം ഷാജൻ സ്കറിയ അവിടെ നിന്ന് സ്ഥലം മാറ്റുകയും അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവിയായിട്ടുള്ള ആളുകൾ ചെയ്തു പോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ കേരള സർക്കാരിലുള്ള പല നേതാക്കന്മാരെയും എന്താണ് ഒരു വല്ലാത്ത ശൈലിയിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ശൈലിയാണ് പുള്ളിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരിനോട് കൂടുതലായിട്ട് എന്താണ് നല്ല രീതിയിൽ സംയുക്തമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി. അയാൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ആശയം നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് കയറ്റാൻ, റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു തൃശ്ശൂരിൽ പൂരം കലക്കിയത്. ഈ ഒരു ഇലക്ഷൻ ടൈമിൽ വന്നിരുന്ന ആ ഒരു പൂരം കലക്കിയതിലും മുഖ്യധാര പങ്ക് വഹിച്ചിരുന്നത് ADGP ആയിട്ടുള്ള MR Ajith കുമാറാണ്. അങ്ങനെ നിരവധി കാര്യങ്ങളിൽ MR Ajith കുമാറിന് പങ്കുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ രൂപീകരിച്ചെടുക്കുന്നതിൻ്റെ മുഖ്യധാര കക്ഷിയായിട്ടുള്ളൊരു വ്യക്തി MR Ajith കുമാറാണ്. അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലും സുജിത് ദാസും കൂടെ ചേർന്നുകൊണ്ടാണ് അങ്ങനെയുള്ള പ്രക്രിയയിലൂടെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നിരവധി ഗുരുതരമായ ആരോപണങ്ങളിലാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഷാജൻ സ്കറിയയെ അന്ന് രക്ഷിച്ചത് ഈ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇവനെ സത്യം പറഞ്ഞാൽ നമ്മൾ നിയമത്തിന്റെ മുന്നിലല്ല കൊണ്ടുവരേണ്ടത്. നമ്മൾ ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? ഡയറക്റ്റ് ഇവനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് PV Anwar MLA പറഞ്ഞതിൻ്റെ പൂർണ്ണ സത്യാവസ്ഥ എല്ലാം PV Anwar MLAയുടെ കയ്യിലുണ്ട്, എല്ലാ പ്രൂഫുകളും കയ്യിലുണ്ട് എന്നുള്ളത് അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു നിയമപാലകൻ, അങ്ങനെ ഒരു ക്ഷമിക്കണം, അങ്ങനെ ഒരു ജനപ്രതിനിധി അങ്ങനെ പറയുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ആ ഒരു സബ്ജക്റ്റിനെ എടുക്കണം. ഒന്ന് ആലോചിച്ച് നമ്മൾ മെയിനായിട്ട് ആലോചിക്കേണ്ടുള്ളൊരു കാര്യം PV Anwar MLA ആരാണ് എന്നുള്ളതാണ്. PV Anwar MLA ഒരു പ്രതിപക്ഷ MLA അല്ല, ഭരണ സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു MLA ആണ്. ഒരു മന്ത്രിപദം കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും അത് തള്ളിക്കളഞ്ഞ ഒരു MLA ആണ് PV Anwar എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ PV Anwar MLAക്ക് കാര്യങ്ങളെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കും ഇതുപോലുള്ള വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിയത്. എന്തായാലും DGPയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. DGP എന്തായാലും ADGP ആയിട്ടുള്ള MR Ajith കുമാറിനെ ഒന്ന് കൊടയാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ സത്യാവസ്ഥകൾ ഈ പറഞ്ഞ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോയിട്ടുണ്ട്, എന്തൊക്കെയാണ് കഴിഞ്ഞ കൊല്ലങ്ങളിൽ നടന്നത്, ഏതൊക്കെ കേസിൽ ഇപ്പോൾ താമിർ ജിഫ്രിയുടെ കസ്റ്റഡി മരണത്തിനെ കുറിച്ചുള്ള വിശദീകരണമൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ കേട്ട് വരികയാണ്. അപ്പം ഈ പറഞ്ഞ ഷാജൻ സ്കറിയയെ, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വിഷമായിട്ടുള്ള ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ന്യൂസ് ചാനലിന്റെ ഉടമസ്ഥനായ ഷാജൻ സ്കറിയ, അവനെ സംരക്ഷിക്കുന്നവരെയും അവനെയും നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണ്, അനിവാര്യമാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.